Charitra Vivah Bridal Collections by Shobika Weddings.
ഇന്നലെ വിധി വന്ന് ഇന്ന് രാവിലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് രാവിലെ പാണക്കാട് സന്ദർശിക്കുകയുണ്ടായി. തീർച്ചയായും യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ ഒരു നെടുന്തൂണാണ് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗ്. കേരളത്തിൽ തന്നെ മുസ്ലിം ലീഗ് നിർണായക ശക്തിയാണ് യു ഡി എഫ് സംവിധാനത്തിൽ. യു ഡി എഫിൻ്റെ സംവിധാനത്തിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണ അത്രയേറെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. നിലമ്പൂർ സീറ്റ് ഒരു യു ഡി എഫിൽ ലീഗിൻ്റെ സീറ്റിൽ മത്സരിക്കുന്ന അതേ ആവേശത്തിൽ തന്നെയാണ് നിലമ്പൂരിൽ മുസ്ലിം ലീഗ് പ്രവർത്തനം നടത്തിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഇന്ന് രാവിലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് എത്തി പാണക്കാട് തങ്ങളെ സന്ദർശിച്ചു. ആ ഒരു വാർത്ത കാണാം. ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പാണക്കാട്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ചിട്ടയായ പ്രവർത്തനമാണ് നടത്തിയത്. ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം വലിയ വോട്ട് ലീഡ് ലഭിച്ചത് ഭൂരിപക്ഷം വർദ്ധിക്കാൻ സഹായമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഫലപ്രഖ്യാപനത്തിൻ്റെ തൊട്ടു പിറ്റേന്ന് തന്നെ ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് സന്ദർശിച്ചത്. തങ്ങളും ലീഗ് നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. വിജയാഹ്ലാദത്തിൽ മധുരവും പങ്കിട്ടു.
നിലമ്പൂരിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് മുസ്ലിം ലീഗ് ആദ്യം ആദ്യം മുന്നൊരുക്കം എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി, ആ താഴെ തട്ടിലെ അണികളെ മുഴുവൻ സജ്ജരാക്കാൻ, തെരഞ്ഞെടുപ്പിൽ സജ്ജരാക്കാൻ. അത് കഴിഞ്ഞ് ഉള്ളൊരുക്കം എന്ന് പറയുന്ന പരിപാടി. മുസ്ലിം ലീഗിന്റെ നിയോജകമണ്ഡല പ്രസിഡന്റൊക്കെ ഇവിടെയുണ്ട്, ഇക്ബാൽ മാസ്റ്ററൊക്കെ ഉണ്ട് ഇവിടെയുണ്ട്. വളരെ സജ്ജമായതിന് വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കത്തിൽ മുസ്ലിം ലീഗായിരുന്നു മുന്നിൽ, കോൺഗ്രസ് കുറച്ച് പിറകിലായിരുന്നു. പിന്നീട് ഒരുമിച്ച് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയത് ഇവിടെ കുടപ്പനക്കുന്നിൽ തറവാട്ടിലെന്ന് തങ്ങൾ ഹജ്ജിന് പോയതായിരുന്നു. ഫോണിലൂടെ ആദ്യം എനിക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് ഹജ്ജിന് പോയത്. മാത്രമല്ല, ഹജ്ജ് കഴിഞ്ഞ് നേരെ നാല് മണിക്ക് അങ്ങോട്ടൊക്കെ എത്തിയത് തങ്ങൾ. എത്തിയിട്ട് നേരെ നിലമ്പൂരേക്കാണ് വന്നത്. ഹജ്ജ് കഴിഞ്ഞ് വന്ന് നേരെ ആ അനുഗ്രഹത്തോടു കൂടി തന്നെയാണ് നേരെ തങ്ങൾ തങ്ങൾ നിലമ്പൂർ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് അതിന് നേതൃത്വം നൽകാൻ, അതിനുവേണ്ട ഉപദേശങ്ങൾ തരാൻ, നിർദ്ദേശങ്ങൾ. അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും നമുക്കറിയാം, യു ഡി എഫിൽ എവിടെയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിലും അത് ഒരുമിപ്പിക്കുന്ന ഒരു വലിയ ദൗത്യം നിർവഹിക്കുന്നത് എപ്പോഴും എല്ലാ കാലത്തും പി കെ പണ്ടൊക്കെ പറയാറുണ്ട്, പിന്നെ മാണി സാറ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉമ്മൻചാണ്ടി എഴുന്നേ. അതേപോലെ തന്നെ മലപ്പുറത്ത് എനിക്ക് ഏറ്റവും എനിക്ക് മിസ് ചെയ്യുന്നത്, മലപ്പുറത്ത് എന്തൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവസാനം അത് കുഞ്ഞാപ്പയും കുഞ്ഞാക്കയും കൂടി ഇരുന്നാൽ തീരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിന് കുഞ്ഞാക്കയില്ല. ആ ഒരു ഉത്തരവാദിത്വം കുഞ്ഞാക്ക ഇല്ലെങ്കിലും ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കുമെന്ന തീരുമാനത്തോടു കൂടിയാണ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിലമ്പൂരിൽ വന്ന് അതിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം. ഇത്രമാത്രം എന്താ പറയാ, ഒരു ചെറിയൊരു ലൂപ്പ് ഹോൾ പോലും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ഓട്ടയടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയത്. അതിന് യു ഡി എഫ് അതിന് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എന്ന് വാസ്തവത്തിൽ എനിക്കറിയില്ല. എന്തൊക്കെയായാലും അതിനുകൂടി വേണ്ടിയാണ് ഇവിടെ തങ്ങൾ.
Charitra Vivah Bridal Collections by Shobika Weddings.